ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പുകളിലെ വിശേഷങ്ങളും പാചകവും ആണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓളെന്ന ഓപ്ഷനും കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. നടക്കണ വഴികളിലൊക്കെ പട്ടൊക്കെ വീണ് കിടക്കണത് ഞാൻ നീക്കം ചെയ്യുകയാണ്. അപ്പോൾ പുറ പുകപ്പെരയിലേക്ക് വിറകിന് ആവശ്യമുണ്ട്. അപ്പോൾ കൂട്ടിയിട്ടേർന്ന അത് ആ നേരത്തൊക്കെ ഓടി വന്ന് വെട്ടി കടപ്പട്ട കൊണ്ടുപോകാമല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് നടക്കണ വഴിക്കൊക്കെ വീണ് കിടക്കണത് ഞാൻ ഒരിടത്ത് പറക്കി കൂട്ടുകയാണ്. ആഫ്രിക്കൻ മല്ലിയാണ് കേട്ടോ ആ കാണുന്നതൊക്കെ. ഇത് വേറൊരിടത്തെ കാര്യം ഉണ്ടോ, വേറൊരു സ്ഥലത്ത് വന്നപ്പോൾ ഉള്ള കാര്യങ്ങളാണ്. അച്ചിങ്ങ പറിക്കാനായിട്ട് വന്നതാണ്. അപ്പം അച്ചിങ്ങ ഇപ്പോൾ കുറഞ്ഞൊക്കെ തുടങ്ങി, നനയുടെ കുറവൊക്കെ ഉണ്ട്. ഇപ്പം ഈ മഴയൊന്നും പെയ്യണില്ല. മഴ പെയ്യായിരുന്നെങ്കിൽ നല്ലോണമൊക്കെ പൂവിട്ടത് പൂവിടുന്നുണ്ട്. അച്ചിങ്ങയ്ക്ക് വലിപ്പം വയ്ക്കണില്ല. അപ്പോൾ ഒരുപാട് ഉണ്ടായി കിടക്കുന്നൊക്കെ ഉണ്ട്. ഞങ്ങൾക്ക് എന്തായാലും ഒരു നേരം വയ്ക്കാനായിട്ട് ഡെയിലി കിട്ടും. ഞങ്ങൾ രണ്ട് പേരല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം കൊണ്ട് ഞങ്ങൾക്ക് വയ്ക്കാനുള്ളത് കിട്ടും. അവിടെയൊക്കെ ഞാൻ മുളക് തൈകൾ നട നട്ടിട്ടുണ്ട്. അത് അടുത്ത ആരുടെയോ എന്താ കോഴി വന്ന് കൊത്തി തിന്നുകയാണ്, കൂമ്പടത്തി തിന്നു. പിന്നെ ഇത് എന്ത് ചെയ്താൽ പൂവിട്ടിട്ട് ഇപ്പോൾ രണ്ടാഴ്ചയായി, പൂവിൽ കാ പിടിക്കുന്നില്ല. ഞാൻ ബഡ്സ് ഒക്കെ ഇട്ടൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരാഗണം നടത്താനൊക്കെ നോക്കി. ഒരു ഒന്ന് രണ്ട് ദിവസമേ നോക്കിയുള്ളൂ. വഴുതനയൊക്കെ വലിയ കുഴപ്പമില്ലാതെ വളർന്നു വരുന്നുണ്ട്. പിന്നെ ഒരുപാട് പരിചരണമൊന്നും ഞങ്ങൾ ചെയ്യുന്നില്ല. എപ്പോഴും വന്ന് നോക്കാനൊന്നും പറ്റുമൊന്നുമില്ലല്ലോ. ഈ പച്ചക്കറി നട്ടിട്ടുണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും അതിൻ്റെ അടുത്തൊക്കെ വന്ന് നോക്കിയൊക്കെ ചെയ്യണം. ഇത് നല്ലൊരു മത്ത പടർന്നു വരുന്നുണ്ട്, രണ്ടാമത്തെ മത്ത. അതിൻ്റെ അപ്പുറം ഒരു മത്ത കൂടിയുണ്ട് കേട്ടോ. കപ്പയുടെ കടക്കാണ് ഞാനത് നട്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ന് ഇവിടുന്ന് കുറച്ച് മുരിങ്ങയില പറിച്ച് കൊണ്ടുപോയിട്ട് കറി വയ്ക്കാമെന്ന് കരുതിയിട്ട് ഞാൻ ഇരിക്കുന്നത്.
മുരിങ്ങയില പറിക്കണം, പിന്നെ കപ്പങ്ങ കുത്തണം. നിറയെ കപ്പങ്ങ ഉണ്ടായി കിടക്കുന്ന ഒരു കപ്പ ഇവിടെ നിൽക്കുന്നുണ്ട്. പഴുത്താലും നല്ലതാണ്, വെച്ചാലും നല്ലതാണ്. ഞാൻ നോക്കിക്കഴിഞ്ഞ് കഴിയുമ്പോൾ അതിന്മേൽ രണ്ട് കപ്പങ്ങ കുത്തി കൊണ്ടുവന്ന് വീട്ടിൽ വെച്ചാൽ
ഇതിൻ്റെ അകത്തുണ്ടാവും മറ്റോള്.
പഴുത്ത് തിന്നാലോ. അപ്പം അത് കാരണം കൊണ്ട് ഞാൻ കുറച്ച് മുരിങ്ങയില എടുത്തു.
കിടപ്പ് ഇതാ ഇതിലെല്ലാവർക്കും.
മുരിങ്ങയില ഒഴിച്ചുകറി ഉണ്ടാക്കാമാണ്. അപ്പം ഞാനത് കഴുകി വെച്ചേക്കണതാണ്. അതിൽ നിന്ന് വലിയ തണ്ടൊക്കെ ഊരി മാറ്റിക്കളയാം. അപ്പോൾ പരിപ്പ് വേവിച്ച് വെച്ചിരുന്നു. പരിപ്പ്, തക്കാളി, ഒരു സവാള. ഈ തക്കാളിയൊന്നും ഇടണമെന്ന് നിർബന്ധമില്ല. ഞാനിപ്പോൾ അതങ്ങനെ ഇട്ടു. ഒരു പുളി രസം കൂടി ആകട്ടെ എന്ന് എഴുതിയിട്ട് അങ്ങനെ ഇട്ടതാണ്. അപ്പോൾ ഇത് ഞാൻ അടപ്പത്തേക്ക് വെക്കുകയാണ്. പരിപ്പിലേക്ക് നമുക്ക് ഉപ്പിടാം. മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഒരു ഇത്തിരി ഉപ്പ് ഇടുന്നു. ഇനി ഞാൻ മുരിങ്ങയില ഇടാൻ പോണേ. മുരിങ്ങയില വാട്ടിയിട്ട് ഇടാം കേട്ടോ. ഒന്ന് ആവി കയറി ഇല ഒന്ന് വാടി ചുരുങ്ങി കഴിയുമ്പോൾ ഒന്ന് മൂടിയിടാം. ഒരു തേങ്ങ അരപ്പ് ചേർക്കാം. അല്പം മുളക് പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനി തേങ്ങ അരപ്പും ചേർക്കാൻ പാണ്. തേങ്ങ അരപ്പ് ചേർത്ത് ഒരല്പം കൂടി വെള്ളം ഞാൻ ചേർക്കുന്നുണ്ട്. വെള്ളം ചേർത്ത് തിളച്ച് കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് വറവിടണം. ഉള്ളിയും വറ്റൽ മുളകുമാണ് ഞാൻ ഇടുന്നത്. കറി തിളച്ചു, നമുക്കിനി വറവിടാം. വറവിട്ടു. അധികം എരിവില്ലാത്തൊരു കറിയാണിത്. ഇപ്പം ഇട്ട ഒരു പച്ചമുളക് ഞാൻ മുമ്പ് ഇട്ടായിരുന്നു. അപ്പോൾ പച്ചമുളകിൻ്റെ ഈ ഇത്തിരി മുളക് പൊടി ഞാൻ ഇട്ടിരുന്നു. ചെറു ചേമ്പ് മോരുകറി ഉണ്ടാക്കാൻ പാണ്. അപ്പോൾ ഇത് വെളുത്തതും കറുത്ത ചേമ്പും വെളുത്ത ചേമ്പും ഉണ്ട് കേട്ടോ. അതിൽ ഇത് വെളുത്ത ചേമ്പാണ്. ഇതിന് വേറെ എന്തെങ്കിലും പേര് പറയുമോയെന്ന് എനിക്കറിയില്ല. ഇത് വലിയ കണ്ടിച്ചേമ്പെന്നൊക്കെ പറയുന്ന, ഞങ്ങളുടെ നാട്ടിൽ കണ്ടിച്ചേമ്പ് എന്ന് അതിന് പറയുക, വലിയ തടയൊക്കെ ഉള്ളത്. അതല്ല ഇത്. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്.
ഇനി ഉപ്പാണ് ഇപ്പോൾ ഞാൻ ഇട്ടത്. ഇനി അത്യാവശ്യത്തിന് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് ഇത് അടപ്പത്ത് വയ്ക്കാം. അതവിടെ ഇരുന്ന് വേവുമ്പോഴത്തേനും ഒരു തേങ്ങ അരപ്പ് റെഡിയാക്കണം. അപ്പം ഞാൻ അച്ചിങ്ങ നന്നാക്കി അടപ്പത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വേവായിട്ടുണ്ട്. ഇനിയിപ്പോൾ അച്ചിങ്ങ ഒലത്തിയെടുക്കണം. അതിന് ഉള്ളി മുളകുമൊക്കെ ചതച്ചെടുക്കണം. ചെറുചേമ്പ് അടപ്പത്തേക്ക് വെച്ചു. അച്ചിങ്ങ ഒലത്താനായിട്ട് ഞാൻ ഉള്ളി മുളക് മൂപ്പിക്കുകയാണ്. ചുമന്നുള്ളി, വെളുത്തുള്ളി, മുളക് പൊടി ഇട്ടിട്ടാണ് മൂപ്പിക്കുന്നത്. വേറൊരു മസാലയും ചേർക്കുന്നില്ല, തേങ്ങയും ചേർക്കുന്നില്ല. അച്ചിങ്ങയുടെ ആ ഒരു പ്രത്യേക രുചിയുണ്ടല്ലോ, അത് മറ്റേതെങ്കിലും ഇടുകയോ മസാല കൂടുതൽ ചേരുകയോ ചെയ്താൽ അച്ചിങ്ങയുടെ രുചി നമുക്ക് കിട്ടില്ല. മോര് കറിക്കുള്ള തേങ്ങ അരപ്പ് റെഡിയായി.
തേങ്ങയിൽ മോര് ചേർത്ത് അരച്ചെടുത്ത് കൊണ്ടുവന്ന് ചേർത്ത വീഡിയോ കാ പോയി. ഇപ്പോൾ തേങ്ങ മോര് എല്ലാം ചേർത്ത് റെഡിയാക്കി ഇറക്കി വെച്ചേക്കണ പുളിശ്ശേരി, ചെറുചേമ്പ് പുളിശ്ശേരിയാണ്. ഇതിലേക്ക് വറവിടാൻ പാണ്. ഇതിൽ ഞങ്ങൾ മുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. ഞങ്ങൾ പച്ചമുളക് മാത്രമാണ് ചേർത്തേക്കണത്. പച്ചമുളകിന് എരിവില്ലെങ്കിൽ മാത്രമേ ഞാൻ വറവിടുമ്പോൾ ഒരിത്തിരി മുളക് പൊടി കാച്ചി ചേർക്കുന്നത്. അപ്പോൾ അതേ വറവിടാൻ പോവുകയാണ്. ഉലുവ, കടുക്, ഉള്ളി, മുളക് കാച്ചിയതിനപ്പം ഇടാൻ പോണ കേട്ടോ.
ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.
അപ്പോൾ ചെറുചേമ്പ് പുളിശ്ശേരി റെഡി.
ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.
പിന്നെ ഞങ്ങൾ അച്ചിങ്ങ തോരനൊന്ന് ഉണ്ടാക്കിയാണ്.